ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് വളരെയധികം ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്ക് പോലും വാങ്ങാൻ സാധിക്കുന്ന ഒരു വീടിന്റെ ഡീറ്റെയിലുമായിട്ടാണ്. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എനേബിൾ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നോക്കിയിട്ട് വരാം. 6.25 സെൻറ്റും സ്ഥലവും 700 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടുമാണ് നമുക്ക് വരുന്നത്. അതിൽ 3 ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, ഹാൾ, കിച്ചൺ എന്നിങ്ങനെയാണ്. വീടിന് മുകളിലായി ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ പണികളും തീർന്ന ഈ വീടിന് നമ്മുടെ ഹൗസ് ഓണർ ചോദിക്കുന്നത് വെറും 33 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അപ്പം നമ്മൾ താഴെ ഈ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ഈ വീടിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ചീരഞ്ചിറ അടുത്താണ്. അപ്പോൾ ഈ ഭാഗത്ത് ലോ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആരെങ്കിലും ഈ ഭാഗത്ത് കുറഞ്ഞ റേറ്റിൽ വീട് നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെയോ നിങ്ങളുടെ അറിവിലുള്ളതോ ആയ വീടോ സ്ഥലമോ നിങ്ങൾക്ക് കേരളത്തിൽ ഏത് ജില്ലയിലുമായിക്കോട്ടെ ചാനലിൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.